അപ്പോൾ ഞാൻ ഈ കേരളത്തിൻ്റെ പല ഭാഗത്തും യാത്രയൊക്കെ ചെയ്യാറുള്ളപ്പം ഓരോ സ്ഥലങ്ങളിൽ ഓരോരുത്തർ ഓരോന്ന് ചെയ്ത് ജീവിക്കുന്നത് കണ്ടപ്പോൾ എനിക്കും അങ്ങനെ ഐഡിയ തോന്നി, എന്നാൽ നമുക്കും അങ്ങനെയൊക്കെ ചെയ്ത് ജീവിക്കാമല്ലോ. നമ്മൾ ജോലിയില്ലെന്ന് പറഞ്ഞ് ഒരിടത്ത് ഇരുന്നാൽ പിന്നെ അങ്ങനെ ഇരിക്കാനല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ മാത്രമല്ല, എന്നെ പോലുള്ള ഓരോ ചെറുപ്പക്കാരും അങ്ങനെ ചിന്തിക്കണം. നമ്മൾ ജോലി ഇല്ല എന്ന് പറഞ്ഞ് ഒരിടത്ത് അടിഞ്ഞിരിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇരുന്നങ്ങ് മടിച്ച് മനസ്സ് മടിച്ചു പോകും. അപ്പോൾ നമ്മുടെ മനസ്സിനൊരു പോസിറ്റീവായിട്ടുള്ള ചിന്തയെന്ന് വെച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റും, നമുക്ക് ഇതെല്ലാം ഒന്നല്ലെങ്കിൽ ഒന്ന് മാറി എന്തെങ്കിലുമൊക്കെ തൊഴിലുകൾ ചെയ്ത് ജീവിക്കാം എന്നൊരു മനസ്സിനൊരു ഐഡിയ ഉണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ഒന്ന് മാറി ചെയ്യുക, അപ്പോൾ എന്തെങ്കിലും വിജയിക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ജോലിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരിടത്ത് ഇരുന്ന് അങ്ങ് ഇടിഞ്ഞു പോകും. അതിനെക്കൊണ്ട് അങ്ങനെയൊക്കെ ചിന്തിക്കാണ്ട് നമ്മളെക്കൊണ്ട് പറ്റും, നമ്മളെക്കൊണ്ട് ഒന്നല്ലെങ്കിൽ ഒന്ന് വേറെ രീതിയിലെങ്കിലും ഓരോ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാൻ പറ്റുന്നുള്ള ആ ഒരു നല്ല മനസ്സോടുകൂടി നമ്മൾ ഒരു മുന്നോട്ട് വന്നാൽ ബാക്കി കാര്യങ്ങളൊക്കെ ദൈവം കൂടെ കാണിച്ചു തരും. ദൈവം പാതി നാം പാതി, നമ്മൾ പകുതി ചിന്തിക്കുക, ബാക്കി ദൈവം പകുതി നമുക്ക് തന്നിരിക്കും. അങ്ങനെ ഒരു ചിന്താഗതിക്കാരാണ്. മറ്റുള്ളവർക്ക് നമ്മൾ മനുഷ്യനായിട്ട് ജീവിച്ചിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്യണമല്ലോ, എന്നാലല്ലേ ദൈവം നമുക്ക് ഉപകാരം ചെയ്യത്തുള്ളൂ എന്ന ചിന്താഗതിക്കാരനാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ എല്ലാവരോടും ചിരിച്ച മുഖത്തോടുകൂടിയും സന്തോഷത്തോടു കൂടിയും തന്നെ എല്ലാവർക്കും മറുപടി പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മളെ കളിയാക്കാനായിട്ടോ അല്ലെങ്കിൽ നമ്മളെ ചൂഷണം ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ നമുക്ക് സ്ക്രൂ വെക്കാനായിട്ടോ വന്നാലും ഞാൻ പരമാവധി അവരിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന സ്വഭാവക്കാരനാണ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ 10-45 വയസ്സുണ്ട്. ഒരു കംപ്ലൈൻറ്റും എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും വന്നിട്ടില്ല. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയം എന്നുള്ളത്. ഞാനായിട്ട് ആർക്കും ഒരു കംപ്ലൈൻറ്റും പോകത്തുമില്ല, ആരും എൻ്റെ അടുത്തൊരു കംപ്ലൈൻറ്റും വന്നിട്ടുമില്ല. ദൈവം ഇനി മരിക്കുന്നിടത്തോളം കാലം അങ്ങനെയൊന്നും സംഭവിക്കാതെ നല്ല രീതിയിൽ ഇപ്പോൾ ജീവിച്ചു വന്നതുപോലെ തന്നെ ഇനിയും നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ള ചിന്താഗതിക്കാരനാണ്. കല്യാണ പാർട്ടികൾ വിളിക്കുന്നുണ്ട്. അവർ ഇപ്പോൾ ഈ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ തന്നെ എനിക്കൊരു ബുക്കിംഗ് വന്നിട്ടുണ്ട്. ഒരു കല്യാണ പന്തലിൽ നിങ്ങൾ നിങ്ങളുടേതായ ഒരു സാധനങ്ങൾ കൂടാരം അടിച്ച് ഞങ്ങൾക്ക് ഒരു നൊസ്റ്റോൾജിയ അനുഭവപ്പെടുന്ന രീതിയിൽ നിങ്ങൾ തെർമോകോൾ പ്ലേറ്റിനകത്ത് ഈ സാധനങ്ങൾ എടുത്ത് ഓരോ വരുന്ന അവരുടെ കസ്റ്റമറിനും കൊടുക്കണം.
നൊസ്റ്റാലജി ഒരുപാട്
ഇവരെന്നെ സമീപിക്കുന്നുണ്ട്, മേടിക്കുന്നുണ്ട്. അവർക്കൊക്കെ വളരെ ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുനാളിൽ കഴിച്ച ആ സാധനങ്ങളൊക്കെ വീണ്ടും അവരുടെ കൺമുമ്പിൽ എല്ലാം നല്ല വൃത്തിയായിട്ടും രുചികരമായിട്ടും കൊണ്ട് എത്തിച്ചു കൊടുക്കുമ്പോൾ അവരിത് പൈസ തരുന്നത് മാത്രമല്ല, അവർ നല്ല ഹാർദമായ സ്നേഹം പങ്കിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിത് ഈ കച്ചവടം ചെയ്യുന്നതിൽ വളരെ സന്തോഷമാണ്. എല്ലാവരും നമ്മുടെ അടുത്ത് നല്ല സ്നേഹമാണ്. എപ്പോൾ കണ്ടാലും ആ കാക്കാ അല്ലെങ്കിൽ ചേട്ടാ ഇങ്ങനെ വിളിച്ചിട്ട് ഓരോ, പിന്നെ കുട്ടികളൊക്കെ ആണെങ്കിൽ മാമ മാമ വിളിച്ചിട്ട് എല്ലാവരും അടുത്ത് കൂടിക്കോളും. അവരൊക്കെ വന്ന് വാങ്ങിക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്, അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
കാട്ടുമാങ്ങ
ഇത് വളരെ റയറായിട്ടുള്ള സാധനമാണ്. ഇത് വനത്തിൽ നിന്ന്, ഇത് കഴിഞ്ഞ വർഷത്തെ കാട്ടുമാങ്ങയാണ്. ഈ വർഷത്തെ കാട്ടുമാങ്ങയുടെ സീസണായി വരുന്നേ ഉള്ളൂ. ഇപ്പം ഇരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാന്താരി മുളകും ഇട്ട്, ഇത് മാങ്ങ ആയതുകൊണ്ട് കാന്താരി മുളകും ഉപ്പും വെള്ളവും ഉപയോഗിച്ചിട്ടിരുന്നാൽ അത് ഇരുന്നോളും.
ഒരു വർഷം ഇങ്ങനെ ബോട്ടിൽ ഇരിക്കൂലോ?
കാര്യം വെള്ളം നിമന്ന് കിടക്കാൻ മതി. നിമന്ന് കിടന്നാൽ അതിനകത്ത് പൂപ്പലുണ്ടാവില്ല. വെള്ളം കുറയുമ്പോൾ ഇതിൻ്റെ അങ്ങനെയാണെങ്കിൽ പൂപ്പലുണ്ടാവത്തുള്ളൂ. വെള്ളം നിമന്ന് കിടന്നാൽ പൂപ്പലുണ്ടാവില്ല.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മോട്ടിവേഷൻ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എൻ്റെ ഈ ബാക്കിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലായെന്ന് തോന്നും. നമ്മുടെ നാട്ടിൽ കുറേ ചെറുപ്പക്കാരും അല്ലാത്തവരൊക്കെ ജോലിക്കും ഒക്കെ ബിസിനസ്സിനും ഒക്കെ ആയിട്ട് ഇങ്ങനെ അലഞ്ഞ് നടക്കുന്ന ഒരു കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇന്ന് ഇവിടെ ഒരു ചേട്ടൻ ഒരു ജോലി ഉപേക്ഷിച്ചിട്ട് സ്വന്തമായിട്ടൊരു ബിസിനസ് സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം ചേട്ടൻ്റെ വീഡിയോ ആണ് ഇന്ന് പ്രേക്ഷകരായ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ പോകുന്നത്. നിങ്ങൾ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന വീഡിയോ ആണ്. ഞാൻ ദാ എൻ്റെ തൊട്ടടുത്തായിട്ട് ഈ ചേട്ടൻ ദാ ഇവിടെ നിൽപ്പുണ്ട്. ഇതാണ് ചേട്ടൻ. ചേട്ടൻ എന്ന് വിളിക്കേണ്ട ഇക്ക. ഇക്ക പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് മുഹമ്മദ് ഈസ.
മുഹമ്മദ് ഈസ, കുളത്തൂപ്പുഴ.
എൻ്റെ സ്ഥലം കുളത്തൂപ്പുഴ. ഞാനിപ്പോൾ കച്ചവടത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് ആയിട്ട് വരാൻ വേണ്ടി കച്ചവടം കുറച്ചൊന്ന് വിപുലീകരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ അഞ്ചൽ ഏറത്ത് വന്നൊരു കടമുറി എടുത്ത് കച്ചവടം ചെയ്യുന്നു. കാരണം ഈ അഞ്ചലേറൊക്കെ ആകുമ്പോഴത്തേക്കിന് ഈ ചുറ്റുവട്ടത്തൊക്കെ ഒരുപാട് ഉത്സവം നടക്കുന്ന സ്ഥലങ്ങളാണ്. ഈ ചുറ്റുവട്ടത്തൊക്കെ പോകാൻ എളുപ്പമുണ്ട്. കൊട്ടാരക്കര, പുനലൂർ, പിന്നെ അങ്ങോട്ട് പോയാൽ ആയൂർ, കിളിമാനൂർ, നിലമേൽ, ഇങ്ങോട്ട് പോയാൽ കടയ്ക്കൽ, പിന്നെ ഇങ്ങോട്ട് പോയാൽ അഞ്ചൽ സിറ്റി, പിന്നെ ചണ്ണപ്പേട്ട, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കറങ്ങാൻ പറ്റും. ആയൂർ, നമ്മുടെ വിളക്കുപാറ, അയ്യേരൂർ, ഇങ്ങനെയുള്ള ഈ ചുറ്റുപ്രദേശത്തെല്ലാം കറങ്ങി കച്ചവടം ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമായതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്നൊരു കടമുറി എടുത്ത് ഇപ്പോൾ ഇവിടെ സെറ്റിലായത്. എൻ്റെ സ്ഥലം കുളത്തൂപ്പുഴയിൽ നിന്ന് 50 ഏക്കറിൽ പോകണം. അപ്പോൾ അത് അവിടുന്ന് ഇറങ്ങി വരുന്ന ഒരു സമയ ബുദ്ധിമുട്ടും തിരിച്ച് നേരത്തെ കയറി പോകണം എന്നുള്ളൊരു സമയ ബുദ്ധിമുട്ടാണ് ഇവിടെ വന്ന് ഈ കടയെടുത്ത് ഈ കച്ചവടം ചെയ്യുന്നത്.
അപ്പോൾ
അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇതിന് മുമ്പ് ചെയ്തുകൊണ്ടിരുന്നൊരു ജോലി എന്ന് പറഞ്ഞാൽ ഹോട്ടൽ തൊഴിലാളിയായിരുന്നു. ഹോട്ടലിൽ സപ്ലയറായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. അതിപ്പോൾ നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ അവരുടെ നിന്ന് ആ വാങ്ങുന്ന ശമ്പളത്തിന് ആ ഉത്തരവാദിത്തത്തോടുകൂടി അവർ പറഞ്ഞ അത്രയും ജോലി ചെയ്തല്ലേ പറ്റൂ. അതുകൊണ്ട് മാത്രമല്ല, ആ കിട്ടുന്ന ശമ്പളം നമുക്ക് നിത്യവൃത്തി കഴിഞ്ഞു പോകുന്നതല്ലാതെ അതിൽ യാതൊരു മുന്നേറ്റവും ഇല്ല. 600 രൂപയാണ് അല്ലെങ്കിൽ 700 രൂപയൊക്കെയാണ് സാധാരണ ഒരു സപ്ലയറിന് അവർക്ക് കൊടുക്കുന്ന ശമ്പളം എന്ന് പറയുന്നത്. ആ ശമ്പളം കൊണ്ടുവന്ന വീട്ടിൽ അന്നന്ന് ചിലവിനെ തികയത്തുള്ളൂ. അങ്ങനെ വന്നപ്പോൾ എനിക്കൊരു ജീവിതത്തിന് ഒരു മുന്നേറ്റം കിട്ടത്തില്ലല്ലോ എന്ന് തോന്നിയത് കൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനൊരു കച്ചവടമായിട്ട് ഇറങ്ങിയത്. ഈ കച്ചവടത്തിൽ ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. ഇതിൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാവുന്നുണ്ട്. ഇതിലെൻ്റെ കുറച്ച് കടങ്ങളൊക്കെ തീർന്നു വരുന്നുണ്ട്. ഇനി കുറച്ച് കടങ്ങളുണ്ട്, അതും ഇൻഷാ അള്ളാ തീരും എന്നുള്ള വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഞാൻ പോകുന്നിടത്തെല്ലാം എല്ലാ ആൾക്കാരും നല്ല സഹകരണമാണ്. എല്ലാവരും 30 രൂപയ്ക്ക് 50 രൂപയ്ക്കൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് അതിൽ നിന്ന് ചെറിയ ചെറിയ ലാഭങ്ങൾ കിട്ടുന്നുണ്ട്. അത് വെച്ചിട്ട് ഞാനിപ്പോൾ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നു.
നമസ്കാരം ചേട്ടാ.
ആ നമസ്കാരം.
ഞാൻ പുതിയൊരു ബിസിനസ് സംരംഭമൊക്കെ ആയിട്ട് ഇങ്ങനെ റോഡ് സൈഡില്.
ഇതൊരു സ്വയം തൊഴിൽ പദ്ധതി പോലെ ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് ചെയ്യുന്നൊരു പരിപാടിയാണ്. ഞാൻ ഒരുപാട് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുവന്ന ആളാണ്. പിന്നെ കൊറോണ ടൈമിൽ എൻ്റെ കടയൊക്കെ കുളത്തൂപ്പുഴ എനിക്ക് ഫാൻസി കടയുണ്ടായിരുന്നു. ഒരു 10, 15, 18 വർഷത്തോളം ഞാൻ കുളത്തൂപ്പുഴ ഫാൻസി കടയൊക്കെ നടത്തി ജീവിച്ചു വന്ന ഒരാളാണ്. കൊറോണ ടൈമിൽ അത് പൂട്ടേണ്ടി വന്ന് പൂട്ടിയപ്പോഴത്തേനും പിന്നെ എല്ലാം നശിച്ചു പോയി. പിന്നെ അത് തുറക്കാൻ പറ്റാണ്ടായ സ്ഥിതി വന്നപ്പോഴത്തേക്കിന് വേറെ എന്തെങ്കിലുമൊക്കെ മേഖലകൾ കണ്ടുപിടിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ഇങ്ങനെ മാറി മാറി ചിന്തിച്ചപ്പോഴത്തേനും എൻ്റെ മനസ്സിൽ തന്നെ ഇങ്ങനെ ഒരു ഐഡിയ തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പുതിയ പദ്ധതി ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനകത്ത് തേൻ നെല്ലിക്കയുണ്ട്, തേൻ മാങ്ങയുണ്ട്, തേൻ ഈത്തപ്പഴമുണ്ട്, തേൻ വരിക്കച്ചക്കയുണ്ട്. അപ്പോൾ ഈ 4 ഐറ്റംസാണ് തേനിലുള്ളത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ലവലോലിക്ക, കാരക്ക, ചാമ്പയ്ക്ക, മാങ്ങ, ലവലോലിക്കയുടെ തന്നെ വെറൈറ്റി ആയിട്ട് പുഴുങ്ങിയിട്ടിരുന്നൊരു രുചി വ്യത്യാസം വരുമായിരുന്നു. ഇപ്പോൾ ഇത് പച്ചക്കിടുന്നത്, ഇത് പുഴുങ്ങിയിട്ടിടുന്നത്. അപ്പോൾ രണ്ടിനും രണ്ട് രുചിയാണ്. പിന്നെ ബീട്രൂട്ടുണ്ട്, ക്യാരറ്റ് ഉണ്ട്. കാരക്കയും രണ്ട് രീതിയിലിടുന്നുണ്ട്. ഒന്ന് പുഴുങ്ങിയിടുന്നുണ്ട്, ഒന്ന് പച്ചക്കിടുന്നുണ്ട്. അപ്പോൾ രണ്ടിനും രണ്ട് രുചി വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെ തേൻ നെല്ലിക്ക. തേൻ നെല്ലിക്ക വന്നിട്ട് നമ്മൾ പാലക്കാട് മണ്ണാർക്കാട് നിന്നാണ് ഈ തേൻ നെല്ലിക്ക കളക്ട് ചെയ്യുന്നത്. അവിടെ ഇതിൻ്റെ ഒരു വലിയ അവിടുത്തെ ഒരു സാധനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ തേൻ നെല്ലിക്ക ഇട്ടാൽ എത്രത്തോളം പെർഫെക്റ്റ് ആവത്തില്ല.
അവിടുത്തെ സാധനത്തിന്റെ പ്രത്യേകത,
അതിന് ചവർപ്പും കയ്പും ഒരു മല്ലായ്മയൊക്കെയാണ്. അത് ഒരു തേൻ നെല്ലിക്ക കഴിക്കുന്നതൊക്കെ പിന്നെ ഒരെണ്ണം കൂടെ കഴിക്കാൻ തോന്നില്ല. കാരണം അത്രത്തോളം ചവർപ്പാണ്. ഈ ചവർപ്പും കയ്പും ഉള്ളവർ പിന്നെ വീണ്ടും ആ പദാർത്ഥം കഴിക്കാൻ നാക്കം കൊണ്ട് ഇഷ്ടപ്പെടത്തില്ല, കഴിക്കുന്നവർക്ക് ഒരു ഉണർവ് വരത്തില്ല. അതുകൊണ്ടിട്ട് പിന്നെ അത് കഴിക്കാൻ ആൾക്കാർ താല്പര്യം കാണത്തില്ല. പക്ഷേ എന്നാൽ നേരെ മറിച്ച് ഇത് പാലക്കാട് മണ്ണാർക്കാട് കൊണ്ടിരുന്ന EP enterprise എന്ന് പറഞ്ഞ കമ്പനി കൊണ്ടുവരുന്ന ഈ സാധനത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് അവർ നല്ല രീതിയിലാണ് പ്രോസസ്സ് ചെയ്യുന്നത്. പ്രോസസ്സ് ചെയ്യുന്ന വെച്ചാൽ 2 പ്രാവശ്യം തേൻ മാറ്റി ഇതിന് ഇത് വലിയ ഭരണിക്കകത്ത് അടച്ച് ആ തേൻ ഈ ഈത്തപ്പഴത്തിന് കുടിപ്പിക്കുന്നുണ്ട്. അതായത് ആദ്യം ഒരു ട്രിപ്പ് ഒരു 6 മാസത്തോളം തേൻ ഒഴിച്ച് അടച്ചിട്ടിട്ട് ഇതിൻ്റെ ചാറ് ഊറ്റി മാറ്റി അവരത് ഒരു നെല്ലിക്ക അരിഷ്ടം എന്നുള്ള രീതിയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത് ഈ ചുക്കിയ നെല്ലിക്ക എല്ലാം കൂടെ വീണ്ടും വലിയൊരു ഭരണിക്കകത്ത് വാരിയിട്ട് തേൻ ഒഴിച്ച് ഒരു 500 കിലോ ഒക്കെ പിടിക്കുന്ന വലിയ ഭരണികളാണ്. അപ്പോൾ അതിനകത്ത് വീണ്ടും തേനൊഴിച്ച് അതിനെ കെട്ടി ദമ്മ് പോലെ കെട്ടിയിട്ടിട്ട് അതിനെ ഡേറ്റ് എഴുതി ഒട്ടിക്കും. എത്ര മാസം കഴിഞ്ഞ് എടുത്താലാണ് അത്രത്തോളം പെർഫെക്റ്റ് ആവുന്നത് എന്നുള്ള ആ കണക്കൂട്ടലിൽ തന്നെയാണ് അവരത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ പോയി ആ നെല്ലിക്ക വാങ്ങി കഴിച്ചപ്പോൾ എനിക്ക് ആ ഒരു നെല്ലിക്ക കഴിച്ചപ്പോൾ തന്നെ ഒരു 4-5 എണ്ണം കഴിക്കാൻ തോന്നി. ഞാൻ 2-3 എണ്ണം കഴിക്കുകയും ചെയ്തു. ഈ നെല്ലിക്ക കഴിക്കുന്ന പറഞ്ഞാൽ, ഈ തേനിലുള്ള നെല്ലിക്ക കഴിക്കുന്ന പറഞ്ഞാൽ ഷുഗർ അങ്ങനെയുള്ള പ്രശ്നമൊന്നും ആർക്കും ഉണ്ടാവില്ല. കാര്യം ഇതെല്ലാം പെട്ടിത്തേനാണ്, വളരെ ക്ലിയറായിട്ട് ചെയ്യുന്നതാണ്, നല്ല വിലയും ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇത് ഇവിടങ്ങളിൽ വന്നിട്ട് നമ്മളിത് കുറച്ച് വില ഒക്കെ താത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ നമുക്ക് മറ്റുള്ള ഐറ്റം കൂടെ പോകാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഞാൻ വലിയ ലാഭം നോക്കാണ്ടാണ് 10 രൂപ ഒരു പീസ് 10 രൂപ റേറ്റിന് കൊടുക്കുന്നത്. പക്ഷേ ഒരു പീസ് 10 രൂപ റേറ്റിന് കൊടുത്താൽ എനിക്കതിനകത്ത് വലിയ ലാഭമൊന്നുമില്ല. പക്ഷേ നേരെ മറിച്ച് അത് ബോക്സാക്കി കൊടുക്കുകയാണെങ്കിൽ 250 ഗ്രാമിൻ്റെ, 500 ഗ്രാമിൻ്റെ, 1 കിലോൻ്റെ ബോക്സാക്കി തൂക്കി കൊടുത്താൽ എനിക്ക് നല്ല ലാഭം കിട്ടും. അങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു സാമ്പിളിന് ചില സ്ഥലങ്ങളൊക്കെ ചിലപ്പോൾ ഒരു നെല്ലിക്ക 2 നെല്ലിക്കയൊക്കെ ചോദിക്കുന്നവർക്ക് ഇതിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നെല്ലിക്കയുടെ ഒരു പരസ്യവും അതിൻ്റെ ഒരു വിളിച്ചു പറയുന്ന ഒരു മൈക്കിൽ കൂടെ വിളിച്ചു പറയുന്ന ഒരു പരസ്യം ഉണ്ടല്ലോ, ആ പരസ്യത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ബാക്കിയുള്ള ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട പൈനാപ്പിൾ, ഉപ്പിലിട്ട നെല്ലിക്ക, ഉപ്പിലിട്ട ചാമ്പയ്ക്ക, ഉപ്പിലിട്ട കാരക്ക, ഉപ്പിലിട്ട ലവലോലിക്ക, ഉപ്പിലിട്ട ക്യാരറ്റ്, ഉപ്പിലിട്ട ബീട്രൂട്ട്, ഇങ്ങനെ ഉപ്പിലിട്ട ഐറ്റംസ് കുറേ ഉണ്ട്. ഇതെല്ലാം പോകുന്നുണ്ട്. ഈ ഉപ്പിലിട്ട പ്രത്യേക മണവും രുചിയൊക്കെയാണ്.
ഇതിനൊരു
ഇത് പഴങ്കഞ്ഞി കുടിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഗർഭിണികൾക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന സാധനമാണ്.
ഈ ഐറ്റംസ് ഒക്കെ
അവർക്ക് ഭയങ്കര ആ കൊതിയും ആഗ്രഹമൊക്കെ മാറാൻ പറ്റിയ ഐറ്റമാണ്.
ഈ ഐറ്റംസ് ഒക്കെ ബോട്ടിൽ പാഴ്സൽ ചെയ്ത് കൊടുക്കുമോ?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് എനിക്ക് വന്നിട്ട് ഒരുപാട് ഈ ഗൾഫിൽ പോകുന്ന കുറേ ആൾക്കാരൊക്കെ എന്നെ ഇതിങ്ങനെ മേടിച്ചിട്ടുണ്ട്.
കൊറിയർ ചെയ്ത് കൊടുക്കാൻ?
അവർ ഈ ഗൾഫിലോട്ട് കൊണ്ടുപോകാൻ അവർക്ക് ഈ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യാൻ വേണ്ടി, അതായത് അവരുടെ കുട്ടിക്കാലത്ത് കഴിച്ച ഐറ്റംസ് ആണല്ലോ ഇതൊക്കെ. ഈ കാരക്ക, നെല്ലിക്ക, ചാമ്പയ്ക്ക, ലവലോലിക്കൊക്കെ കുഞ്ഞുനാളിൽ നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്. ഇപ്പം പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് കഴിക്കാനുള്ള സമയമോ സന്ദർഭമോ കിട്ടിയിട്ടില്ല. എന്നാൽ തന്നെ വീണ്ടും എന്നെ കാണുമ്പോൾ അവർക്ക് പെട്ടെന്നൊരു ഓർമ്മ വരും, അവിടെ നമ്മൾ പണ്ട് കഴിച്ചാൽ നമ്മൾ ആ പണ്ടത്തെ ഓർമ്മ നമുക്ക് ഒരു നെസ്റ്റോളജി ഓർമ്മ വരുന്നല്ലോ, പുള്ളിക്കാരനെ നമുക്ക് മേടിക്കാം എന്ന് പറഞ്ഞ് ഞാനിത് ഈ കുട്ടികൾക്ക് എന്നല്ല ആർക്കായാലും നമ്മൾ കൊടുക്കുമ്പോൾ ഞാൻ കഴിക്കുന്നത് പോലെയാണല്ലോ എല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതിനകത്ത് യാതൊരു കെമിക്കലും ഞാൻ ചേർക്കുന്നില്ല, വിനാഗിരി പോലും ചേർക്കുന്നില്ല. ഞാനിത് ഒരാഴ്ചത്തേക്ക് വിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളെ തയ്യാറാക്കത്തുള്ളൂ. അങ്ങനെ ആകുമ്പോൾ ഇതിനകത്ത് രുചി വ്യത്യാസം വരത്തില്ല. ആ ഒരാഴ്ചക്കുള്ളിൽ തന്നെ വിറ്റ് തീർക്കാൻ പറ്റും. ഞാൻ കൂടുതൽ ഇട്ട് വയ്ക്കുന്നത് ഒരു 5 ദിവസത്തിനുള്ളിൽ തീരാൻ പറ്റുന്ന രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങളെടുത്ത് കുറേശ്ശെ കുറച്ച് ഇടുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ കച്ചവടത്തിനൊരു വിജയം തന്നെ. അതിപ്പം മറ്റുള്ളവരും അത് മനസ്സിലാക്കിക്കോട്ടെ, നിങ്ങളും അത് കണക്ക് ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇടണം. അപ്പോൾ ഒരുപാട് കൂടുതലായിട്ട് വലിച്ചു വാരി ഇടുമ്പോഴാണ് ഇതിന് ഇരുന്നിട്ട് പഴകിയിട്ട് രുചി വ്യത്യാസം വരുന്നതും പിന്നെ അതിൻ്റെ പിന്നിൽ കംപ്ലൈൻറ്റ് വരുന്നതും. നേരെ മറിച്ച് നമ്മൾ ഒരു 5-ഓ 6-ഓ ദിവസത്തിനുള്ളിൽ തീരുന്ന രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ ഇട്ട് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫ്രഷ്നെസ് അങ്ങനെ നിൽക്കും, അതിൻ്റെ രുചി അതുപോലെ നിൽക്കും, അത് വാങ്ങുന്നവർക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. അതിനകത്ത് അങ്ങനെ ആകുമ്പോൾ നമുക്കതിനകത്ത് മറ്റേ ഇതൊന്നും, അതായത് ആസിഡോ അല്ല മറ്റേ ഈ കെമിക്കൽസോ ഒന്നും ചേർക്കേണ്ടി വരത്തില്ല. ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ ചൂടുവെള്ളവും ഉപ്പും ഉണ്ടമുളക് അല്ലെങ്കിൽ കാന്താരി മുളക് അല്ലെങ്കിൽ ഈ മലക്കറി മുളക്, ഇങ്ങനെ ഈ 3 ഐറ്റം മുളകിൽ ഏതെങ്കിലുമൊക്കെയാണ് നമ്മൾ ഇടുന്നത്. കൂടുതലും കാന്താരി മുളകും ഉണ്ടമുളകും ഇടുന്നതാണ് രുചിക്ക് കുറച്ചുകൂടെ ക്വാളിറ്റി കൂടുതലുള്ളൂ. ഉണ്ടമുളകാകുമ്പോൾ നല്ല മണവും ഉണ്ടാവും, രുചിയും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഞാൻ കൂടുതൽ ഇതിലൊക്കെ ചേർക്കുന്നത്. ഇതിൽ മാങ്ങ വന്നിട്ട് നമ്മളിങ്ങനെ മീൻ വരിയുന്ന കണക്ക് വരിഞ്ഞിട്ട് അതിനകത്ത് ഉണ്ടമുളകും ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ച് ചൂടുവെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് 3-ൻ്റെ അന്ന് എടുക്കുമ്പോൾ നല്ലൊരു പ്രത്യേക മണവും ടേസ്റ്റുമാണ്. പഴങ്കഞ്ഞിയെ കുടിക്കാൻ നല്ലതാണ്. അത് മാത്രമല്ല, ഇത് അല്ലാണ്ട് കഴിച്ച് രണ്ട് മാങ്ങയൊക്കെ എടുത്ത് ചവച്ചുകൂട്ടി കുറച്ച് വെള്ളം കുടിച്ചാലും ഒരു സന്തോഷമാണ്. കാരണം നമ്മൾ കുഞ്ഞുനാളിലൊക്കെ ഈ ഉപ്പിലിട്ടൊക്കെ തിന്നിട്ട് വെള്ളം കുടിക്കാറില്ലേ, അത് കണക്ക് നമുക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും. അതുപോലെ തന്നെ എനിക്ക് ഉൾപ്പെടുത്തണം തേൻ മാങ്ങ, തേൻ ചക്ക, തേൻ ഈത്തപ്പഴം, ഈ നാലും ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ എല്ലാത്തിൽ നിന്നും ഓരോ പീസ് നെല്ലിക്ക, ഉപ്പിലിട്ട നെല്ലിക്ക, ഉപ്പിലിട്ട ലവലോലിക്ക, ഉപ്പിലിട്ട ചാമ്പയ്ക്ക, ഉപ്പിലിട്ട കാരക്ക, ഉപ്പിലിട്ട മാങ്ങ, അങ്ങനെ അതെല്ലാം ഓരോ പീസ് വീതം ഓരോ കസ്റ്റമറിനും പ്ലേറ്റ് വെച്ച് നിങ്ങൾ കൊടുത്ത് ആ നെസ്റ്റോൾജിയ വീണ്ടും അവർക്ക് വരാൻ വേണ്ടിയിട്ട് ആ ഒരു കല്യാണം ഒരു വെറൈറ്റി ആക്കണം എന്ന് പറഞ്ഞ് ഒരു ടീം എന്നെ അടുത്ത് വന്നു കണ്ടു, അവർ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എഗ്രിമെൻ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും കൂടെ ഞാൻ ആരെങ്കിലും കൊണ്ട് ഷൂട്ട് ചെയ്ത് വീണ്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് റിലീസ് ചെയ്ത് കാണിക്കാം. കാര്യം അതൊരു നല്ലൊരു വൈബായിരിക്കും. കാരണം എല്ലാവർക്കും അങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. കാരണം നമ്മൾ ഇതൊക്കെ നമ്മൾ ഇപ്പോൾ കുറേ നാൾ കൊണ്ട് കാണാൻ കിട്ടാത്തൊരവസ്ഥയിൽ കിടക്കുകയാണ്. കാരണം എല്ലാ സ്ഥലങ്ങളിലും ഈ ഇതിൻ്റെയൊക്കെ മരങ്ങൾ പട്ടുപോവുക. കാരണം ചൂട് കൂടുന്നതനുസരിച്ച് ഈ ചാമ്പയ്ക്കയുടെ മരം ഉണങ്ങുന്നു, ലവലോലിക്കയുടെ മരങ്ങൾ ഉണങ്ങി പോകുന്നുണ്ട്, കാരക്കയുടെ മരങ്ങൾ ഉണങ്ങി പോകുന്നുണ്ട്. കാര്യം ആ മരങ്ങൾ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലും വെള്ളം നനവുള്ള ഭാഗങ്ങളിലേ ഇതിപ്പം പിടിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഞാൻ പോയി കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് നല്ലപോലെ വൃത്തിയാക്കി അതിൻ്റെ പൊടിയും പൊട്ടെല്ലാം കളഞ്ഞ് അതിൻ്റെ പൂവും മറ്റുള്ള തണ്ടെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നല്ലപോലെ 3, 4, 5 പ്രാവശ്യം വാഷ് ചെയ്ത് നല്ല വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാനിത് ഇടുന്നത്. ഞാനിടുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ കൊടുക്കുന്ന കസ്റ്റമറിന് മുമ്പ് വെച്ച് തന്നെ ഞാനും എടുത്ത് കഴിച്ച് ടേസ്റ്റ് കാണിച്ചു കൊടുക്കും. കാരണം അത്ര വളരെ പെർഫെക്റ്റായിട്ടും വളരെ സുതാര്യമായിട്ടാണ് ഞാനിത് കാര്യങ്ങൾ ചെയ്യുന്നത്. കാര്യം അങ്ങനെ ചെയ്യുന്നതുകൊണ്ടിട്ടാണ് ആൾക്കാർക്ക് എന്നോട് വലിയ കാര്യവും ഇത് വാങ്ങിക്കുന്നതും. ഒരുപാട് പേര് ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ മേടിക്കുന്നുണ്ട്, ഒരു വീട്ടിലേക്ക് കൊണ്ടുപോകാൻ മേടിക്കുന്നുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ച് കച്ചവടം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഞാൻ ഉത്സവപ്പറമ്പിലൊക്കെ ചെന്നാൽ എനിക്ക് ഓരോ ദിവസവും ഇത് തീരും. പിന്നെ രണ്ടാമത്തെ ദിവസം വീണ്ടും ഞാൻ വന്ന് നിറച്ച് ആണ് കൊണ്ടുപോകുന്നത്. പിന്നെ ചന്ത ദിവസങ്ങളിൽ ഞാൻ ഇത് സാധനങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും പോയി കളക്ട്. പിന്നെ എനിക്കിത് കളക്ട് ചെയ്തുകൊണ്ട് തരാൻ തന്നെ ഒരു 3-4 കൂട്ടുകാരുണ്ട്. ഞാൻ അവരൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വനത്തിലൊക്കെ ഉള്ള സാധനങ്ങൾ, കാട്ടുമാങ്ങ, ഈ ലവലോലിക്ക, കാരക്ക, കാട്ടിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ കൊണ്ടു തരണമെന്ന് ഞാൻ അവർക്ക് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കൊണ്ടുവരുന്നതിൻ്റെതായ തക്കതായ പ്രതിഫലം ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങളുടെ ജോലിക്കൂലി നിങ്ങൾ എന്താണോ അതിന് കിലോയ്ക്ക് വേണ്ടിയെന്ന് വെച്ചാൽ നിങ്ങൾ ചോദിക്കുക. ഞാനും അത് വിറ്റ് മുതലാക്കുന്ന രീതിയിൽ എനിക്കും കൂടെ കിട്ടണം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് ഡീൽ ചെയ്യാം എന്ന് പറഞ്ഞ് ഒരു 3-4 വ്യക്തികളായിട്ട് ഞാൻ ഡീലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരത് കിട്ടുന്നതനുസരിച്ച് എന്നെ വിളിക്കും. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് എനിക്ക് എൻ്റെ കൈവശത്ത് ആക്കി കൊണ്ട് നടന്ന് ജനങ്ങൾ കൊടുക്കാൻ കഴിയുന്നത്. അപ്പോൾ ഞാൻ പല കൂട്ടുകാരോടും ആവശ്യപ്പെട്ടതിൻ്റെ പ്രകാരത്തിലാണ് എനിക്കിപ്പോൾ ഈ അടുത്ത സമയത്ത് തന്നെ ഒരു 10-20 കിലോ ചാമ്പയ്ക്ക കിട്ടി, ഒരു 50 കിലോ കാരക്ക കിട്ടി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്ക, കാട്ടുമാങ്ങ, ഇങ്ങനെ ഒരുപാട് ഐറ്റം. പിന്നെ കാരക്ക, ലവലോലിക്ക. ലവലോലിക്ക ഇപ്പോൾ കിട്ടാൻ വലിയ പാടാണ്. കാര്യം അത് അപൂർവമായിട്ടേ ഇപ്പോൾ ചില സ്ഥലങ്ങളിലേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ എല്ലാം ഒരു 10 കിലോ 5 കിലോ വീതം കിട്ടുന്നുണ്ട്. അതിപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ വാങ്ങി അത് സൂക്ഷിച്ച് വെച്ചിട്ട് നമ്മളിത് തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് തീരും എന്നുള്ള അളവിൽ മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ. അങ്ങനെയാണ് ഞാനിതിൻ്റെ കാര്യങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
ഈ വണ്ടിയെ പറ്റി എന്തോ പറയാനുള്ളത്? വണ്ടി എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ?
ഈ വണ്ടി എന്ന് പറയുമ്പോഴത്തേന് ഈ വണ്ടി വന്നിട്ട് ഇലക്ട്രിക് വണ്ടിയാണ്. ഇത് വന്നിട്ട് ബാറ്ററിയിൽ ഓടുന്നൊരു വണ്ടിയാണ്. ഈ വണ്ടി ഇങ്ങനത്തെ വണ്ടി കിട്ടിയാലേ ഇങ്ങനെ ഒരു കച്ചവടം ചെയ്ത് വിജയിക്കാൻ പറ്റത്തുള്ളൂ എന്ന് എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വണ്ടിക്ക് വേണ്ടി ഒരുപാട് സ്ഥലങ്ങളിൽ അലഞ്ഞു. അലഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഈ വണ്ടിയുടെ ഒരു പരസ്യം ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ പരസ്യം കണ്ട് ഞാൻ പല സ്ഥലത്തും ചോദിച്ചു ചോദിച്ചു. അങ്ങനെ എനിക്ക് കേരളത്തിലെവിടെയും ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടാതെ വന്നപ്പോഴാണ് ഞാൻ തമിഴ്നാട്ടിലോട്ട് പോയി അന്വേഷിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ തമിഴ്നാട്ടിലോട്ട് പോയി അന്വേഷിച്ചപ്പോഴത്തേന് തെങ്കാശിയിൽ ഇത് കണക്കത്തൊരു വണ്ടി അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അങ്ങനെ ഞാൻ പോയിട്ട് പറഞ്ഞു, എനിക്ക് ഇങ്ങനൊരു കച്ചവടം ചെയ്യാനാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, നിങ്ങൾക്ക് വണ്ടിയെക്കുറിച്ച് വല്ല അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയില്ല, നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ഇതിന് സാധാരണ അവർ കൊടുക്കുന്നത് ഒരു ബാറ്ററി വെച്ചാൽ കൊടുക്കുന്നത്. ആ ഒരു ബാറ്ററി എന്ന് പറയുമ്പോൾ 50 കിലോമീറ്ററേ ഓടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തന്നെ ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞു, അപ്പോൾ 2 ബാറ്ററി വെച്ച് നമുക്ക് 100 കിലോമീറ്റർ ഓടിക്കുന്ന ഒരു സംവിധാനം ചെയ്യാമെന്ന് വെച്ചു. അത് നിങ്ങൾ പൈസ മുടക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്തു തരാം എന്ന് പുള്ളിക്കാരനും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് 2 ബാറ്ററി വെച്ച് 100 കിലോമീറ്റർ ഓടണം. അതായത് 50 കിലോമീറ്റർ ഒരു സൈഡിലോട്ട് ഓടിക്കഴിഞ്ഞാൽ ഒരു ബാറ്ററി തീരുമ്പോൾ തിരിച്ചെനിക്ക് വീട്ടിൽ വരണമല്ലോ. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ അടുത്ത ബാറ്ററിയിൽ കണക്ഷൻ കൊടുത്തിട്ട് തിരിച്ചു വരാൻ വേണ്ടിയുള്ള ആ ഒത്രയും എനർജി കൂടെ വണ്ടിക്കകത്ത് വേണം. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് തന്നെ 2 ബാറ്ററി ഉള്ള രീതിയിൽ ഈ വണ്ടി സെറ്റ് ചെയ്ത് ഈ വണ്ടി എടുത്തു. ഇപ്പോൾ ബാറ്ററി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മോട്ടർ, സെൻസർ, ബാറ്ററി, ഇത് മൂന്നുമാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ ഈ വണ്ടിക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ആദ്യം മുടക്കുന്ന ആ ഒരു തുക മാത്രമേ ഉള്ളൂ. ആദ്യം മുടക്കുന്ന തുക എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ വണ്ടിക്ക് 2 ബാറ്ററി ആയതുകൊണ്ട് 1,60,000 രൂപയാണ്. അല്ല, ഒരു ബാറ്ററി മതിയെങ്കിൽ 1,30,000 രൂപയ്ക്ക് കിട്ടും. പക്ഷേ അത് നമ്മൾ 25 കിലോമീറ്റർ അങ്ങോട്ട് പോയിട്ട് പിന്നെ അടുത്ത 25 കിലോമീറ്ററിനുള്ളിൽ തിരിച്ചു വന്നാൽ നമ്മൾ വണ്ടി വഴിയിലാവാതിരിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടിട്ടാണ് 2 ബാറ്ററി എടുത്ത് 50 കിലോമീറ്റർ അങ്ങോട്ട് പോവുക, തിരിച്ച് 50 കിലോമീറ്റർ ഇങ്ങോട്ട് വരിക എന്നുള്ള രീതിയിൽ കച്ചവടത്തിന് പോകുമ്പോൾ നമ്മളൊരു മുൻകരുതൽ വേണമല്ലോ. ആ രീതിയിലായിട്ടായിരുന്നു ഞാൻ ഈ 2 ബാറ്ററിയുള്ള ഈ വണ്ടി 1,60,000 കൊടുത്തെടുത്തത്. പിന്നൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ 1,60,000 രൂപയുടെ ചിലവ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ വണ്ടിക്ക് വേറെ ഒരു ചിലവും വരുന്നില്ല. അതാണ് ഈ വണ്ടി എൻ്റെ ഒരു ഹൈലൈറ്റ്, എൻ്റെ കച്ചവടത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ബാറ്ററി നമ്മൾ മൊബൈൽ ചാർജ് ചെയ്യുന്ന കണക്ക് വീട്ടിൽ തന്നെ ചാർജ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ചാർജിങ്ങിന് അധികം പൈസയൊന്നും ആവത്തില്ല. നമ്മൾ സാധാരണ കറണ്ട് ബില്ല് അടയ്ക്കുന്നതിനേക്കാൾ ഒരു 100-ഓ 150 രൂപ കൂടെ 2 മാസം കൂടുമ്പോൾ വരത്തുള്ളൂ. കാര്യം ഒരു ബൾബ് കത്തുന്ന അത്ര ചാർജ് ഇതിനകത്ത് എടുക്കത്തുള്ളൂ. അതായത് ഇത് AC DC ആക്കി മാറ്റുന്നൊരു സംവിധാനമാണ്. 4 മണിക്കൂർ കൊണ്ട് ഒരു ബാറ്ററി ഫുള്ളാവത്തുള്ളൂ. അപ്പോൾ തന്നെ അത് വളരെ ചെറിയ രീതിയിലാണ് എനർജി വലിച്ചെടുത്ത് ഇതിനകത്തോട്ട് സ്റ്റോർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വണ്ടി വളരെ ഉപകാരമാണ്. പിന്നെ ഞാനൊരു ചെയ്യുന്നൊരു ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദിവസവും ഞാൻ പെട്രോൾ അടിച്ചു എന്നുള്ള ധാരണയ്ക്ക് ഒരു 300-ഓ 400-ഓ 500-ഓ രൂപ ഒരു ടിന്നിലിട്ടങ്ങ് വയ്ക്കും. അങ്ങനെ ഇട്ട് വയ്ക്കുമ്പോൾ എനിക്ക് എങ്ങനെയായാലും ഒരു മാസം ആ ടിന്ന് പൊട്ടിക്കുമ്പോൾ ഒരു 10,000 രൂപ മിച്ചം ഉണ്ടാവും. അപ്പോൾ ആ 10,000 കൊണ്ടുവന്ന് ഞാൻ ഗോൾഡൊക്കെ പണയം വെച്ചിട്ടാണ് ഇതൊക്കെ എടുത്തത്. അപ്പോൾ ആ ഗോൾഡിന് കൊണ്ട് അടയ്ക്കാറുണ്ട്. അപ്പോൾ 1.5 വർഷം കൊണ്ട് തന്നെ എനിക്ക് ഈ വണ്ടിയുടെ 1,60,000 രൂപ എനിക്ക് തിരിച്ച് കിട്ടാൻ വളരെ ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഈ വണ്ടി നമ്മൾ ആ രീതിയിൽ നമുക്ക് ആ മെത്തേഡിൽ നമ്മൾ ചിന്തിച്ചാൽ 1.5 വർഷം കൊണ്ട് ഈ വണ്ടി നമുക്ക് ഫ്രീ ആവും. അതായത് നമ്മൾ ഡെയിലി ഒരു 400 രൂപ പെട്രോളിന് അടിച്ചു എന്ന് പറഞ്ഞ് ഒരു ടിന്നിൽ ഇട്ട് വയ്ക്കുക. അങ്ങനെ ടിന്നിൽ ഇട്ട് വെച്ചിട്ട് ഒരു മാസം ഒരു 10,000 രൂപ കളക്ട് ചെയ്ത് നമ്മൾ പണയത്തിന് അടയ്ക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേന് 1.5 വർഷം കൊണ്ട് 1,60,000 രൂപയുടെ കടം തീരും. ഇത് ഞാൻ നിങ്ങൾക്കും കൂടെ കേൾക്കുന്ന നിങ്ങൾക്കും അത് ഉപകാരപ്രദമാകട്ടെ എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഇത്ര വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. പിന്നെ നിങ്ങളെപ്പോലുള്ളവർക്ക് ആർക്കെങ്കിലും ഇങ്ങനൊരു തൊഴിൽ ചെയ്യാൻ വല്ല ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ സമീപിച്ചാൽ എന്നെ കൊണ്ട് ഒക്കുന്ന വിധത്തിലുള്ള സഹായങ്ങളും ഉപദേശങ്ങളും സഹകരണവും എന്നിൽ നിന്നും ഉണ്ടാവും. അപ്പോൾ എന്നെ സമീപിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ പറയാം, ഒന്ന് നിങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് കേട്ടോളി.
നമ്പരൊന്ന് പറഞ്ഞു.
9961798127. ഇതാണ് എൻ്റെ നമ്പർ, 9961798127. ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുകയും, ഈ നമ്പറിൽ വാട്സാപ്പ് ഉണ്ട്, വാട്സാപ്പിൽ കൂടെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളി. ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, സംശയങ്ങൾ ചോദിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വണ്ടി എടുത്തിട്ട് ഇത് ഈ കച്ചവടം തന്നെ ചെയ്യണമെന്നില്ല, വേറെ എന്തെങ്കിലും കച്ചവടം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഈ വണ്ടി എടുക്കേണ്ട ഐഡിയ ഉണ്ടെങ്കിലും ഒക്കെ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. അതായത് നിങ്ങൾ എന്നെ നേരിട്ട് വന്ന് കാണുകയോ അല്ലെങ്കിൽ എന്നെ വാട്സാപ്പിൽ കൂടി ബന്ധപ്പെടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഈ സൈസ് വണ്ടി എടുത്ത് എന്തെങ്കിലുമൊക്കെ തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള ഒരു മോട്ടിവേഷൻ പോലെ അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് എൻ്റെ വേറൊന്നും കൊണ്ടിട്ടല്ല, എല്ലാവരും നല്ല രീതിയിൽ സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിച്ചാലല്ലേ നമുക്ക് പോകുന്നിടത്തൊക്കെ കച്ചവടവും കാര്യങ്ങളും കാശും ഒക്കെ ഉണ്ടെങ്കിലല്ലേ എല്ലാവർക്കും ഈ കാര്യങ്ങൾ ഓടിപ്പോകത്തുള്ളൂ. അല്ലാതെ കുറച്ച് പേര് പട്ടിണിയായിട്ട് കുറച്ച് പേരുടെ കയ്യിൽ മാത്രം കാശായിട്ടിരുന്നിട്ടൊന്നും ഒരു കഥയില്ല. അപ്പോൾ എല്ലാവരുടെയും കയ്യിൽ പൈസ ഉണ്ടാവണമെങ്കിൽ ഇതുപോലെ ജോലി ഇല്ല എന്ന് പറഞ്ഞാൽ ആരും ഇരിക്കണ്ട. ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഐഡിയകളൊക്കെ ചെയ്ത് ജീവിക്കാനുള്ള ഉപദേശം കൂടെ നമ്മൾ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിലോ എന്തെങ്കിലും ഇതുപോലത്തെ കച്ചവടമോ അല്ലെങ്കിൽ ഇതുപോലെ വേറെ എന്തെങ്കിലും മാറ്റി എന്തെങ്കിലും കച്ചവടം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലോ എന്നെ സമീപിക്കും. സമീപിച്ചു കഴിഞ്ഞാൽ എന്നെ കൊണ്ടൊക്കുന്ന എല്ലാ ഉപകാരങ്ങളും സഹകരണവും സഹായമൊക്കെ ഞാൻ പറഞ്ഞുതരാം, ഉപദേശങ്ങളും പറഞ്ഞുതരാം. ഇത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.